ഇത് കണ്ടോ, കാറ്റിമൂണിന്റെ അടിപൊളി പ്ലാന്റുകളെ ഇപ്പൊ ഞാൻ ഈ പരിചയപ്പെടുത്തുന്നത്. ഇത്രയും വലിപ്പമുള്ള ഈ സൈസ് സാധനങ്ങളൊക്കെ, ഈ പ്ലാന്റ്സുകളൊക്കെ കംപ്ലീറ്റ് നമ്മൾ ഒരു പീസ് 100 രൂപക്കാണ് വിൽക്കുന്നത് കേട്ടോ. കണ്ടോ, നമ്മളെ thottungal nersoryയിൽ ആണ് ഇപ്പൊ ഞാൻ വന്നിട്ടുള്ളത്. ഈ പ്ലാന്റുകളൊക്കെ നമ്മൾ 100 രൂപക്കാണ് കൊടുക്കുന്നത്. ഡെലിവറി ഒക്കെ അവൈലബിൾ ആണ് ഇവിടെ. തിരുവനന്തപുരത്തേക്കൊക്കെ വണ്ടി പടുത്ത് ഇവിടുന്ന് പോകുന്നുണ്ട് thottungal nersoryയിൽ നിന്ന്. അപ്പൊ ഡെലിവറിക്ക് ആവശ്യമുള്ള ആൾക്കാർക്ക് വിളിക്കുക, നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. ഉടനെ തന്നെ വണ്ടി ഇവിടുന്ന് പുറപ്പെടുന്നതാണ്. ആവശ്യക്കാർക്ക് വേഗം വിളിക്കുക കേട്ടോ. 100 രൂപക്കാണ് ഇത് കൊടുക്കുന്നത്.
എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു പുതിയ വിശേഷമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ തന്നെ നമ്മളെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്.
ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന വെറൈറ്റി ഐറ്റംസ് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ ഇത് കണ്ടോ നിങ്ങൾ? ഒരു ഫാമിലി പാക്ക് ആയിട്ട് ഒരു ഡസനോളം ഐറ്റംസ് വരുന്ന ഫ്രൂട്ട്സ് പ്ലാന്റുകളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ thottungal nersoryയിലായിട്ട് ഈ ഒരു ഓഫർ കൊടുക്കുന്നത്. ഒരുവിധം എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സ് പ്ലാന്റുകളും അടങ്ങിയിട്ടുള്ള ഒരു ഫാമിലി കോംബോ ആണ് ഇപ്പൊ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് ഇവിടുന്ന് തൊട്ട് അവിടെ വരെയുള്ള ഈ ഒരു ഫാമിലി പാക്കിന്റെ റേറ്റ് നിങ്ങൾക്കറിയോ? 1970 ടോട്ടൽ ഇതിന്റെ റേറ്റ് വരുന്നത്. പക്ഷെ ഞങ്ങൾ ഇതിപ്പോ കൊടുക്കുന്നത് വെറും 1200 രൂപക്കാണ്. ഒരു ഡസനോളം വരുന്ന ഈ ഒരു ഐറ്റം, അതായത് എല്ലാ സാധനങ്ങളും ഉണ്ട്. കണ്ടില്ലേ, നമ്മളെ ഈ ഒരു നല്ല ഓൾ സീസൺ ഒരു മാവിന്റെ പ്ലാന്റ് ആണ് ഈ കാണുന്നത്. അതുപോലെ റൊളീനിയ, വിയറ്റ്നാം സൂപ്പർ ലേർലി, അതുപോലെ പേരയുടെ തൈ, ഇങ്ങനെ വേണ്ട എല്ലാം ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട്. മട്ടോവുണ്ട്, അബി ഉണ്ട്, റംബുട്ടാനുണ്ട്, എല്ലാ ഐറ്റംസ് അടങ്ങുന്ന ഒരു ഫാമിലി പാക്ക്.
റംബുട്ടാൻ, ചാമ്പ.
ഇത് നമ്മൾ ഒരു മാസത്തെ ഓഫറിനെ കൊടുക്കുന്നത് കേട്ടോ. അതായത് ഇപ്പൊ ഓഗസ്റ്റ് മാസം തുടങ്ങുന്ന ഈ ഓഫർ സെപ്റ്റംബർ, അത് നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഒരു മാസം കറക്റ്റ് ആയിട്ട് ഒരു മാസത്തേക്കുള്ള ഓഫറാണ് കൊടുക്കുന്നത്. ആവശ്യക്കാർക്ക് വേഗം വിളിക്കുക, നമ്മുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, വേഗം വിളിച്ചോളൂ. ഇതാ ഇപ്പൊ നമ്മൾ ഈ പരിചയപ്പെടുന്നത് ജപ്പാൻ പേരയുടെ അടിപൊളി പ്ലാന്റുകളാട്ടോ. ഇതൊക്കെ ജപ്പാൻ പേരന്റെ പ്ലാന്റുകളാണ്. ഇതിൽ ഫ്ലവർ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഇതാ ചെറുതായിട്ട് കായ ഇതാ കണ്ടില്ലേ, ജപ്പാൻ പേരാണിത്. ഇത് കണ്ടോ, ഇതിന് എന്നെക്കാളും ഹൈറ്റ് ഉള്ള ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് അറിയത് 1000 രൂപയായിട്ട് അതിന്റെ വില വരുന്നത്. 1000 രൂപയ്ക്കാണ് ഈ ഫ്ലവർ വന്നിട്ടുള്ള ജപ്പാൻ പേര നമ്മൾ വിൽക്കുന്നത്. ഇതിന്റെ വൈറ്റ് ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷെ കുറച്ച് ടൈം എടുക്കും. വൈറ്റ് പേര ഇവിടെ എത്തിയിട്ടുണ്ട്, ഒന്ന് പാക്കിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ. സാധനം ഇവിടെ അവൈലബിൾ ആണ്.
ഇത് വെരിക്കേറ്റഡ് ട്രെൻഡുള്ള ഒരു കാലഘട്ടം. thottungal ഗാർഡനിൽ നമ്മൾ വെരിക്കേറ്റഡ് കുറെ ഐറ്റം ഉണ്ട്. വെരിക്കേറ്റഡ് വാഴ, വെരിക്കേറ്റഡ് സപ്പോട്ട, വെരിക്കേറ്റഡ് ബുഷ് ഓറഞ്ച്. ഇതിപ്പോ ഈ കാണിക്കാൻ പോണ വെരിക്കേറ്റഡ് ബുഷ് ഓറഞ്ചാ. ഇത് അടിപൊളി ബുഷ് ഓറഞ്ചാണ്. നല്ല ടേസ്റ്റ്, നല്ല നല്ല കണ്ട പഴത്തിന്റെ കളർ കണ്ടോ, വെരിക്കേറ്റഡ് തന്നെ. അപ്പൊ കൗതുകത്തിനുമായി ജ്യൂസിനുമായി. അപ്പൊ അങ്ങനെ വെരിക്കേറ്റഡ് ബുഷ് ഓറഞ്ച് 500 രൂപ, 400 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നു.
നമുക്ക് കൊടുക്കാൻ പറ്റും, 400 രൂപ കൊടുക്കാൻ പറ്റും.
400 രൂപ, 400 രൂപയ്ക്ക് വെരിക്കേറ്റഡ്.
ഓക്കെ,
ഇത് 300 രൂപ.
സപ്പോട്ട വെരിക്കേറ്റഡ്.
ഇത് സപ്പോർട്ടാ അല്ലേ?
ആ, സപ്പോട്ട
ഇത് സപ്പോർട്ടാണ്, ഈ വെരിഗേറ്റഡ് സപ്പോർട്ടാണ്. ഇത് നമുക്ക് 300 രൂപ കൊടുക്കാം.
300 രൂപയ്ക്ക് കൊടുക്കാം.
നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന കോട്ടൂർക്കോണം കേട്ടോ. തെക്കൻ ജില്ലക്കാരുടെ പ്രിയങ്കരനായിട്ടുള്ള കോട്ടൂർക്കോണം എന്നറിയപ്പെടുന്ന നല്ല മാവുന്തയുടെ പ്ലാന്റുകളാണ് ഇപ്പൊ നമ്മൾ പരിചയപ്പെടുന്നത്. ഇത് കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഹൈറ്റ് ഒക്കെ ഉള്ള. ഇനിയിപ്പോ കടവണ്ണം തന്നെ നോക്കുക എന്നുള്ളത് നോക്കി നോക്കൂ, കാണിക്കും അല്ലേ? കടവണ്ണം നോക്കി നോക്കൂ, എത്രത്തോളം വലിപ്പമുള്ള കടവണ്ണം. പിന്നെ അതുപോലെ തന്നെ ഹൈറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹൈറ്റുള്ള ഈ കോട്ടൂർക്കോണം 5 അടിയോളം ഹൈറ്റ് വരുന്ന ഒരു പ്ലാന്റുകളൊക്കെ നമ്മൾ പരിചയപ്പെടുന്നത്.
ഏകദേശം നമുക്കൊരു 5 അടിയോളം ഹൈറ്റുള്ള പ്ലാന്റ് ആണ്.
തിരുവനന്തപുരത്തെ പ്രത്യേക, അതായത് പ്രിയങ്കരനായിട്ടുള്ള ഈ പ്ലാന്റുകൾ. പക്ഷെ ഇപ്പൊ തിരുവനന്തപുരത്ത് ഇത് കിട്ടാൻ സാധ്യത കുറവാണെന്നാണ് കേട്ടിട്ടുള്ളത്. എന്നാൽ നമ്മളെ ഈ നഴ്സറി മലപ്പുറം ജില്ലയിലെ നരിപ്പറമ്പിൽ നമ്മളെ സലാം കാക്കാന്റെ നഴ്സറിയിൽ ഇപ്പൊ ഒരുപാട് അവൈലബിൾ ആണ്. ഇത് കണ്ടോ, ഈ ഒരു പ്ലാന്റുകളൊക്കെ നമ്മൾ വിൽക്കുന്നത് ഇപ്പം ഒരു എത്ര രൂപ കൊടുക്കാം?
1000 നമ്മൾ 800 റുപ്യ കൊടുക്കാം.
നമുക്ക് 1000 രൂപ കൊടുത്തിരുന്നത് 800 രൂപ കൊടുക്കാം. ഇപ്പൊ നമ്മൾ ഇന്നിപ്പോ ഈ പരിചയപ്പെടുത്തുന്നത് പുലാസാന്റെ നല്ല പ്ലാന്റ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള നല്ല വൃത്തിയുള്ള ലീഫുകളൊക്കെ ഉള്ള പുലാസാന്റെ നല്ലൊരു ചെടികളൊക്കെ നമ്മൾ കാണുന്നത്. നമ്മളിവിടെ കൊടുത്തിരുന്നത് റേറ്റ് നമുക്ക് പറയാന്നുണ്ടെങ്കിൽ 1200 രൂപ കൊടുത്തിരുന്ന പ്ലാന്റ് ഇപ്പൊ നമ്മള് ഒരു ചെറിയൊരു ഓഫർ വെച്ചിട്ട് 900 രൂപക്കാണ് ഇത് വിൽക്കുന്നത്.
ആ ഒറിജിനൽ കേരള ബഡാണ് കേട്ടോ.
ഇത് ഒറിജിനൽ കേരള ബഡാട്ടോ. നമ്മളെ പുറത്തുനിന്ന് വരുന്ന സാധനമൊന്നുമല്ല, അതായത് പുറത്തുനിന്ന് കൊൽക്കത്തയിൽ നിന്നോ അവിടെ നിന്ന് വരുന്ന സാധനമൊന്നുമല്ല, നമ്മളെ കേരള ബഡാണിത്. ബഡ് ചെയ്തിട്ടുള്ള സാധനമാണ്. ഇപ്പൊ നമ്മളിത് കൊടുക്കുന്ന റേറ്റ് 900 രൂപ കേട്ടോ. റെഡ് ഡ്രാഗൺ എന്നറിയപ്പെടുന്ന ഒരു അടിപൊളി മാവിന്റെ തയ്യപ്പ നമ്മൾ കാണുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉള്ള പ്ലാന്റ് തന്നെയാണിത്. ഹോം സ്റ്റാങ്ങും കൂടി ഇതിന്റെ പേര് വരുന്നുണ്ട്. ഇത് വിദേശ ഇനം ഒരു പ്ലാന്റ് ആണ് ഇപ്പൊ നമ്മൾ പരിചയപ്പെടുന്നത്. നമ്മളിപ്പോ പരിചയപ്പെടുന്നത് സ്വീറ്റ് ലൂബി കേട്ടോ. സ്വീറ്റ് ലൂബിന്റെ നല്ല പ്ലാന്റുകളാണ്. പൂവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കായ കണ്ടില്ലേ, കായ വന്നിട്ടുണ്ട് ഇതിന് കണ്ടോ. ഈ ഒരു പ്ലാന്റുകളൊക്കെ നമ്മൾ ഡെലിവറി ഉണ്ട് കേട്ടോ. കേരളത്തില് എവിടെയും ഡെലിവറി ചെയ്യാൻ പറ്റുന്ന ഒരു നഴ്സറിയിൽ നിന്നാണ് ഇപ്പൊ നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. സ്വീറ്റ് ലൂബിന്റെ പ്ലാന്റ്സുകളാണ് ഇപ്പൊ ഈ കാണുന്നത്. കംപ്ലീറ്റ് സ്വീറ്റ് ലൂബിയാണ്. നമുക്ക് ഈ ഒരു സ്വീറ്റ് ലൂബി എത്ര രൂപ കൊടുക്കാൻ പറ്റുന്നത്?
ഈ തൈ നമ്മൾ 2 റുപ്യൊക്കെ പോയിട്ട് എത്രയാണ് കൊടുത്തോണ്ടിരിക്കുന്നത് ഫ്ലവർ ചെയ്തത്. അപ്പൊ നമ്മളിതൊരു ഓഫർ ഇട്ടിട്ട് 1400 റുപ്യ കൊടുക്കാം. എത്ര?
1400 കൊടുക്കാം. 2000 രൂപ കൊടുത്തിരുന്നാണ് ഇതല്ലേ?
ഒരു ഓഫർ ഇട്ടാ നമ്മൾ ഓഗസ്റ്റിൽ ഒരു മാസം, ഒരു മാസത്തെ ഒരു ഓഫറാണ് ഈ പറഞ്ഞത്.
ഒരു മാസത്തെ ഓഫർ നമുക്ക് 2000 രൂപ കൊടുത്തിരുന്നത് ഇപ്പൊ എത്ര ലാസ്റ്റ് ഒന്ന് പറഞ്ഞാൽ 1400 രൂപ കൊടുക്കൂട്ടോ.
1400 റുപ്യ കൊടുക്കാം.
അത് സ്വീറ്റ് ലൂബിയാണ് കാണുന്നത്. നമുക്ക് ഡെലിവറി ഒക്കെ ഉണ്ട് കേട്ടോ. ആവശ്യക്കാർക്ക് വേഗം വിളിക്കുക. ഞങ്ങൾ ഈ മാസം തന്നെ ഡെലിവറി ചെയ്യുന്നുണ്ട്. വണ്ടി പോകുന്നുണ്ട്.
രണ്ടാഴ്ച ഏകദേശം ഒരാഴ്ചനുള്ളിൽ തിരുവനന്തപുരത്തേക്ക് ഒരു ഡെലിവറി ഉണ്ട്.
തിരുവനന്തപുരത്തേക്കാണെങ്കിലും തിരുവനന്തപുരത്തേക്കുണ്ട്. മാമ്പഴത്തില് ഏറ്റവും ടേസ്റ്റ് ഉള്ള മാമ്പഴം ഏതാ നിങ്ങൾക്കറിയോ? ഇതാ എന്റെ അടുത്ത് നിൽക്കുന്ന ഈ കാലാപ്പാടി. കാലാപ്പാടിയുടെ ഒരു കൂട്ടത്തിലിപ്പോ ഞാൻ വന്നിട്ടുള്ളത് കണ്ടില്ലേ? ഇതിലൊക്കെ ഒരുപാട് ഫ്ലവർ വന്നിട്ടുള്ള കാലാപ്പാടിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഉണ്ട് ഫ്ലവർ വന്നിട്ടുള്ള കാലാപ്പാടി കണ്ടങ്ങൾ. ഇതാ ഇത്രയും ഇതൊക്കെ കാണുന്നതൊക്കെ കാലാപ്പാടി കേട്ടോ. കാലാപ്പാടിയുടെ അടിപൊളി പ്ലാന്റുകളാണ്, ബുഷായി നിൽക്കുന്ന പ്ലാന്റുകളാണ് ഇതൊക്കെ. ഈ സാധനങ്ങളൊക്കെ നമ്മൾ ഒരു പീസ് 800 രൂപ വെച്ചിട്ടാണ് നമ്മളെ ഈ നരിപ്പറമ്പിലെ നമ്മളെ സലാം കാക്കാന്റെ നഴ്സറിയിൽ വിൽക്കുന്നത്. അല്ല, ഒക്കെ ഇതൊക്കെ ഏകദേശം നല്ല വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. അതൊക്കെ നല്ല അത്യാവശ്യം വലിപ്പമായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഇതൊക്കെ 800 രൂപ കേട്ടോ. 800 രൂപ കൊടുക്കുന്ന പ്ലാന്റുകളാണ് നമ്മൾ ഈ കാണിക്കുന്നത്.
ഓൾ കേരള ഡെലിവറിയും കൂടിയാണ്.
ഓൾ കേരള ഡെലിവറി കൂടി നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. എന്താ പറയാ, നരിപ്പറമ്പാണ്, മലപ്പുറം ജില്ലയിൽ നരിപ്പറമ്പിലുള്ള thottungal നഴ്സറിയിലത്തെ ഒരു ഫ്രൂട്ട്സ് പ്ലാന്റുകളാണ് നമ്മൾ ഈ പരിചയപ്പെടുത്തുന്നത്.
thottungal
കംപ്ലീറ്റ് ഇതൊക്കെ കാലാപ്പാടിയുടെ പ്ലാന്റുകളാണ് കാണുന്നത്. ഈ പ്ലാന്റ് കണ്ടോ, ഇത് പാൻ മസാല,
അത് മൗത്ത് വാഷറായി യൂസ് ചെയ്യാറ്.
മൗത്ത് വാഷ് ആയിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ് ഇത്. സംഭവം നമ്മളെ വായിലൊക്കെ ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഒരു പ്രത്യേക ഒരു പെരുംജീരകത്തിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉള്ള ഒരു സാധനമാണ്, ലീഫാണിത്.
പെരിഞ്ചീരകത്തിന്റെ
ഇതൊക്കെ നമുക്ക് വീട്ടിൽ ആവശ്യമുള്ള ഒരു പ്ലാന്റ് ആട്ടത്. നമുക്ക് വാഷ്, അതായത് നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം വാഷ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ലീഫ്, അതിന്റെ ഒരു ചെടിയാണ് ഇപ്പൊ നമ്മൾ ഈ പരിചയപ്പെടുത്തുന്നത്.
പല്ലൊക്കെ തേച്ച്
ഈ ചെടി നമുക്ക് എത്ര രൂപക്ക് കൊടുക്കാൻ പറ്റും?
200 150 രൂപ.
150 റുപ്യക്കാണ് ഈ ലീഫ് കൊടുക്കുക, ഈ ചെടി കൊടുക്കുന്നത് കേട്ടോ. നമ്മള് ഒറിജിനൽ കേരള ബഡ് ചെയ്തിട്ടുള്ള പുലാസാന്റെ തൈകളൊക്കെ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അല്ലോ, അത്യാവശ്യം നല്ല ഹൈറ്റുള്ള 5 അടിയോളം പൊക്കം വരുത്. നമ്മളിത് പിന്നെ പല ആൾക്കാരും ആവശ്യപ്പെടുന്ന ഒരു നല്ല ഇനം ഒരു പ്ലാന്റ് ആണ് ഇപ്പൊ ഇത്. ഒരുവിധ ആൾക്കാർക്ക് ഫ്രൂട്ട്സ് പ്ലാന്റിനെ കുറിച്ച് അറിയുന്ന ആൾക്കാർക്ക് അറിയാം, ഇത് ഡിമാൻഡ് ഉള്ള ഒരു സാധനം തന്നെയാണ്. അപ്പൊ നമ്മളെ ഈ thottungal nersory യിൽ ഈ സാധനം ഇവിടെ അത്യാവശ്യം അവൈലബിൾ ആണ്, സ്റ്റോക്ക് ഒക്കെ ഉണ്ട്. പിന്നെ നല്ല ബുഷായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് ഇപ്പൊ ഈ കാണുന്നത്, കണ്ടില്ലേ?
നല്ല ബുഷായ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ.
അത്യാവശ്യം നല്ല ബുഷായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. വലിയ കവറിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ പ്ലാന്റ് നമ്മൾ ഇവിടെ ഇത്രയും ദിവസം കൊടുത്തിരുന്നത് 2500 രൂപയാണ്. ഇപ്പൊ നമ്മൾ ഈ ഒരു മാസം ഒരു ഓഫർ റേറ്റിൽ കൊടുക്കുന്നത് 2000 രൂപക്കാട്ടോ.
ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട്. മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറഞ്ഞ ഒരു കാലത്ത് ഭയങ്കര ട്രെൻഡായിരുന്നു. എന്നാലും ഇപ്പോഴും കുട്ടികൾക്ക് കൗതുകമാണ്. ഒരു മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ചിട്ട് ഒരു 2-3 മണിക്കൂറിനകത്ത് നിങ്ങൾ പുളി എന്ത് കഴിച്ചാലും, പുളിയോ ഇരുമ്പാമ്പുളിയോ നാരങ്ങയൊക്കെ കഴിച്ചാലൊക്കെ സ്വീറ്റ് ആയിരിക്കും. ഇതിന്റെ പ്രത്യേകിച്ച് ഇത് നല്ല വലിയ തൈകളാണ്. നമ്മൾ 250 രൂപയ്ക്കാണ് ഇത് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെ ഗ്രൂപ്പില് അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് വഴി ഇപ്പൊ പരസ്യം ചെയ്ത്. ഇതെല്ലാം ഫ്ലവർ ആയതാ കണ്ടോ, എല്ലാം ഫ്ലവർ ഉണ്ട് കണ്ടോ, ഫ്ലവർ കണ്ടോ, ഇതാണ് ഫ്ലവർ, ഇതാണ് കാ പിടിക്കുന്ന ഫ്ലവർ കണ്ടോ, എല്ലാതും ഫ്ലവർ ആയ പ്ലാന്റ് ആണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ 250 രൂപയ്ക്ക് ഫ്ലവർ ആയ കാച്ച മിറാക്കിൾ ഫ്രൂട്ട് വേണ്ടവർ thottungal ഗാർഡനായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് നല്ല പ്ലാന്റ്സുകൾ വിശ്വസ്തയോടുകൂടി ലഭ്യമാണ്.